ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സുന്ദരിയും മഴയും വിനീതും കൂടി കോടതിയിൽ പോയി തിരികെ വരികയാണ് കേട്ടോ. എന്നിട്ട് വീട്ടിലേക്ക് വന്ന് കൃഷ്ണമാമയോടൊക്കെ സംസാരിക്കുകയാണ്. അങ്ങനെ കൃഷ്ണമാമയെ കാണുന്ന സമയത്ത് സുന്ദരി അങ്ങ് പൊട്ടിക്കരയാണ് കേട്ടോ. അപ്പോൾ കൃഷ്ണമാമ ചോദിക്കുന്നുണ്ട്, എന്തിനാ മോളെ നീ കരയുന്നത്? എന്താണ് കോടതിയിൽ ഉണ്ടായത്? എന്താണെന്നൊന്ന് വ്യക്തമാക്കി പറ, നീ ഇങ്ങനെ കരയല്ലേ എന്നൊക്കെ പറഞ്ഞ് സമാധാനപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അങ്ങനെ വിനീത് പറയാ, ദേവിയമ്മയോട് സുന്ദരിയെയും കൂട്ടി റൂമിലേക്ക് പോവാൻ പറയാണ്. സുന്ദരി കുറച്ചു നേരം റെസ്റ്റ് എടുക്കട്ടെ ദേവിയമ്മ എന്നും പറഞ്ഞിട്ടാണ് കേട്ടോ വിനീത് പറഞ്ഞയക്കുന്നത്. അങ്ങനെ ദേവിയമ്മ സുന്ദരിയെയും കൂട്ടിയിട്ട് റൂമിലേക്ക് പോയി കഴിഞ്ഞ ശേഷം സുന്ദരി അങ്ങ് പൊട്ടിക്കരയാണ് കേട്ടോ. ദേവിയമ്മയുടെ മുന്നിൽ വെച്ചിട്ടും പൊട്ടിക്കരയുകയാണ്. അങ്ങനെ കൃഷ്ണമാമ വിനീതിനോട് ചോദിക്കുന്നുണ്ട്, എന്താണ് വിനീത് ഒന്ന് വ്യക്തമാക്കി പറ എന്ന് പറയുമ്പോൾ കോടതിയിൽ ഉണ്ടായ കാര്യങ്ങൾ അങ്ങ് പറഞ്ഞു കൊടുക്കാൻ കേട്ടോ. ഈ സമയത്ത് സുന്ദരിയാണെങ്കിലോ ദേവിയമ്മയോട് പൊട്ടിക്കരഞ്ഞോണ്ട് പറയണേ, എന്തിനാ മോളെ നീ ഇങ്ങനെ കരയുന്നത്? എന്തിനാ നീ ഇങ്ങനെ വിഷമിക്കുന്നത്? എന്താണ് കോടതിയിൽ ഉണ്ടായത് എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ മഴ പറഞ്ഞ കാര്യങ്ങളൊക്കെ അങ്ങ് പറയുകയാണ്. മഴയോട് വളർത്തമ്മയായ അമ്മൂട്ടിയുടെ കൂടെയാണോ പോവേണ്ടത്, അതോ സ്വന്തം അച്ഛനായ കാർത്തികിൻ്റെ കൂടെയാണോ പോവേണ്ടത് എന്ന് ചോദിച്ചപ്പോൾ മഴമോള് പറഞ്ഞ വാക്കുകൾ ദേവിയമ്മ എന്നെ അങ്ങ് ഇല്ലാതാക്കുക തന്നെയാണ് ചെയ്തത്. ഇത്രയും കാലം ഞാൻ മഴയെ നോക്കിയതിന് പോലും എനിക്കൊരു കാര്യവും ഉണ്ടായില്ല. അച്ഛനായ കാർത്തികിൻ്റെ കൂടെ പോയാൽ മതി എന്ന് മഴമോള് പറഞ്ഞ സമയത്ത് ഞാൻ ഭൂമി പിളർന്ന് താഴേക്ക് പോയിരുന്നെങ്കിൽ എന്ന് ഞാൻ ആശിച്ചു. അത്രയ്ക്ക് വേദനയാണ് എൻ്റെ മനസ്സിലുണ്ടായത്. ഞാൻ മഴമോൾക്ക് വേണ്ടിയിട്ടല്ലേ ഇത്രയും കാലം എല്ലാ കഷ്ടപ്പാടുകളും സഹിച്ചത്. വൈഗ മേഡത്തിൻ്റെ വയറ്റിൽ മഴമോള് ഉണ്ടായി എന്ന് അറിഞ്ഞ ആ നിമിഷം മുതൽ ഈ നിമിഷം വരെയും ഞാൻ മഴമോൾക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ജീവിച്ചത്. അന്നു മുതലും ഞാൻ ഒരുപാട് വേദനകളും കഷ്ടപ്പാടുകളും മറച്ചു വെച്ച് ഞാൻ ജീവിച്ചത് തന്നെ ഈ കുഞ്ഞിന് വേണ്ടിയിട്ടല്ലേ. എന്നിട്ട് ഇപ്പോൾ ഞാൻ ആരുമല്ല എന്നത് കേട്ടപ്പോൾ എനിക്ക് മനസ്സിൽ താങ്ങാൻ കഴിയുന്നില്ല എന്നൊക്കെ പറഞ്ഞ് സുന്ദരി അങ്ങ് പൊട്ടിക്കരയാണ് കേട്ടോ. അപ്പോൾ ദേവിയമ്മ അങ്ങ് സമാധാനിപ്പിക്കുകയാണ്, മോളെ നീ കരയല്ലേ, ഇതെല്ലാം കാർത്തികിൻ്റെ പണി തന്നെയല്ലേ, മോളെ കൊണ്ട് പറയിപ്പിച്ചതാണ് കാർത്തിക്, നീ ഇങ്ങനെ വിഷമിക്കല്ലേ, കോടതിയിൽ നിന്നും ഉത്തരവ് വന്നിട്ടില്ലല്ലോ, പിന്നെ എന്തിനാണ് നീ ഇങ്ങനെ സങ്കടപ്പെടുന്നത് എന്നൊക്കെ അങ്ങനെ പറയട്ടോ. അപ്പോഴാവും അവിടേക്ക് അച്ഛമ്മയും കൃഷ്ണമാമയും വിനീതും ഒക്കെ കൂടി വരികയാണ്. എന്നിട്ട് പറയാണ്, കൃഷ്ണമാമ മോളെ നീ എന്തിനാണ് ഇങ്ങനെ സങ്കടപ്പെടുന്നത്? കോടതിയിൽ നിന്ന് ഉത്തരവൊന്നും വന്നിട്ടില്ലല്ലോ, 21-ാം തീയതിയല്ലേ ഉത്തരവ് വരുമെന്ന് പറഞ്ഞത്. അന്ന് നീ കണ്ടോ, രണ്ട് മംഗളകാര്യങ്ങളായിരിക്കും നടക്കുക. ഒന്ന് നിന്റെ കല്യാണവും അടുത്തത് മഴമോളെ നീ സംരക്ഷിക്കണം എന്നും പറഞ്ഞ് ഉത്തരവാവും വരിക. ഇത്രയും കാലം നീയാണ് മഴമോളെ സ്വന്തം മോളായി വളർത്തി വലുതാക്കിയത്. അതുകൊണ്ട് തന്നെ കോടതിക്ക് എല്ലാ കാര്യവും ബോധ്യപ്പെട്ടിട്ടുണ്ടാവും. അതുകൊണ്ട് നിന്നെ തന്നെയാണ് മഴമോളെ സംരക്ഷിക്കാൻ ഏൽപ്പിക്കുകയുള്ളൂ എന്നൊക്കെ കൃഷ്ണമാമ പറയാൻ കേട്ടോ. അപ്പോൾ സുന്ദരി പറയണ, അങ്ങനെയല്ല കൃഷ്ണമാമ, കോടതിക്ക് തെളിവാണ് വേണ്ടത്. ആ തെളിവുകളാണ് കാർത്തിക് അവിടെ നിരത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മഴമോളെ സംരക്ഷിക്കാനുള്ള ഒരു അവകാശവും എനിക്കുണ്ടാവില്ല. ഞാൻ ആരാണ് മഴമോളുടെ? ഞാൻ ആരുമല്ല. അതുകൊണ്ട് തന്നെ കോടതി എന്റെ കൂടെ പറഞ്ഞയക്കാൻ സാധ്യതയില്ല എന്നൊക്കെ പറയട്ടെ. മോള് വെറുതെ ചിന്തിച്ച് കൂട്ടുന്നതാണ് എന്ന് പറയുമ്പോൾ വിനീത് പറയാണ്, സുന്ദരി നീ പറയുന്നതെന്ന് കേൾക്ക്. കോടതിയോട് മഴമോള് അങ്ങനെയൊക്കെ പറഞ്ഞു, അതൊക്കെ ശരി തന്നെയാണ്. പക്ഷേ മഴയൊരു പെൺകുട്ടിയാണ്. അതുകൊണ്ട് തന്നെ കോടതിയിൽ ചില തീരുമാനങ്ങളൊക്കെ മഴയുടേത് മാത്രം കേൾക്കാതെ കോടതി തന്നെ ചില കാര്യങ്ങളൊക്കെ തീരുമാനിക്കും. അതുകൊണ്ട് നിന്റെ കൂടെ തന്നെ മഴ മോളെ പറഞ്ഞയക്കും എന്നുള്ളത് എനിക്ക് ഉറപ്പുണ്ട് സുന്ദരി. നീ ഒന്ന് സങ്കടപ്പെടാതിരിക്കെ എന്നും പറഞ്ഞ് ഉപദേശങ്ങളൊക്കെ കൊടുക്കാൻ കേട്ടോ. പിന്നീട് പിറ്റേ ദിവസം തന്നെ അവരുടെ കല്യാണം നടക്കാൻ പോവുകയാണ്. 21-ാം തീയതി ആവുകയാണ് കേട്ടോ. അങ്ങനെ ശരത്തിൻ്റെയും സുന്ദരിയുടെയും കല്യാണ ദിവസം വന്നെത്തുകയാണ്. ആ സമയത്ത് സുന്ദരി അതിസുന്ദരിയായിട്ട് തന്നെ അണിഞ്ഞൊരുങ്ങാൻ കേട്ടോ. ആ സമയത്തൊക്കെ സുന്ദരിയുടെ മനസ്സിലിങ്ങനെ വിങ്ങൽ പോലെയുണ്ട്. മഴ മോളെ ഇന്നാണ് എനിക്ക് കിട്ടുമോ ഇല്ലയോ എന്ന് അറിയുന്ന ദിവസം എന്നുള്ള ആ ഒരു വിഷമാണ് കേട്ടോ സുന്ദരിയുടെ മനസ്സിൽ. അപ്പോൾ അവിടേക്ക് അച്ഛമ്മയും കൃഷ്ണനും ദേവി അമ്മയും ഒക്കെ വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് സമാധാനപ്പെടുത്തുന്നുണ്ട്. വിനീതും ഒക്കെ വന്ന് പറയുന്നുണ്ട്. അങ്ങനെ മാലിനി പറയുന്നുണ്ട്, അച്ഛാ സുന്ദരി ചേച്ചി നല്ല വിഷമത്തിലാണ്. സുന്ദരി ചേച്ചിക്ക് ഒരു സന്തോഷവുമില്ല. ഇന്നത്തെ ദിവസം കല്യാണ ദിവസമാണെന്ന് പറഞ്ഞിട്ട് എന്നൊക്കെ പറയുമ്പോൾ കൃഷ്ണൻ പറയുന്നുണ്ട്, അതെല്ലാം മാറും. ഇന്ന് ഇപ്പോൾ കോടതിയുടെ ഉത്തരവ് ഈ സമയം കൊണ്ട് തന്നെ വന്നിട്ടുണ്ടാവും. അത് സുന്ദരിയുടെ കൂടെ തന്നെയാവും മഴ മോളെ പറഞ്ഞയക്കാൻ ഉത്തരവ് വരിക. അതുകൊണ്ട് സുന്ദരിക്ക് ആ നിമിഷം നല്ല സന്തോഷമായിക്കോളും എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അങ്ങനെ അവരോടൊക്കെ നല്ലതുപോലെ ഒരുങ്ങാനൊക്കെ പറഞ്ഞ ശേഷം കൃഷ്ണൻ അങ്ങ് കതിർ മണ്ഡപത്തിൻ്റെ അവിടേക്ക് ചെല്ലാൻ കേട്ടോ. എന്നിട്ട് അവിടെയുള്ള കാര്യങ്ങളൊക്കെ നടത്താൻ വേണ്ടി പൂജാരിയോടൊക്കെ പറയാണ്. അപ്പോഴാവും അവിടേക്ക് ഒരാൾ വരുന്നുണ്ട്. എന്നിട്ട് കൃഷ്ണനെ അങ്ങ് മാറ്റി നിർത്തി സംസാരിക്കുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് ശരത്തും അമ്മയും മോനും ഒക്കെ അവിടേക്ക് എത്തണം കേട്ടോ കാറിൽ. അങ്ങനെ വിനീത് ശരത്തിനെ കാല് കഴുകി അകത്തേക്ക് കയറ്റുകയാണ്. എന്നിട്ട് കതിർ മണ്ഡപത്തിൻ്റെ അവിടേക്ക് കൊണ്ടുപോവുകയൊക്കെ ചെയ്യാൻ കേട്ടോ. അങ്ങനെ ശരത്ത് വേറെ ആളുകളുമായി സംസാരിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യാണ്. സുന്ദരിയാണെങ്കിലോ ഈ സമയത്ത് നല്ല വിഷമത്തിലാണ്. എന്തായിരിക്കും കോടതിയുടെ ഉത്തരവ് വന്നിട്ടുണ്ടാവുക? ഈ സമയത്ത് കോടതിയുടെ ഉത്തരവ് വന്നിട്ടുണ്ടാവും. ആരും എന്താ എന്നോടൊന്നും വന്ന് പറയാത്തത് എന്നുള്ള വിഷമത്തിലായിരിക്കും കേട്ടോ. അങ്ങനെ ശരത്തിൻ്റെ അടുത്തേക്ക് ശരത്തിൻ്റെ അമ്മ ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് പറയുകയാണ്, എന്തായി മോനെ, വല്ല വിവരവും വന്നോ? കോടതിയിൽ നിന്ന് വല്ല വിവരവും കിട്ടിയോ എന്നൊക്കെ ചോദിക്കുമ്പോൾ, ആ വന്നിട്ടുണ്ട് അമ്മേ, പക്ഷേ സുന്ദരിയെ ഒരിക്കലും അറിയിക്കരുത് അമ്മ, ഇപ്പോൾ തൽക്കാലം സുന്ദരി ഒന്നും അറിയണ്ട എന്നും പറഞ്ഞ് മഴയുടെ കാര്യം പറയാൻ വേണ്ടി ഒരുങ്ങാണ് കേട്ടോ. അപ്പോഴത്തേക്കും അവിടേക്ക് മറ്റൊരാൾ വന്നിട്ട്, അല്ല ഇവിടെ നിന്ന് സംസാരിക്കുകയാണോ, എല്ലാം ശരിയായിട്ടുണ്ട്, കതിർ മണ്ഡപത്തിലേക്ക് പോവണ്ടേ, മുഹൂർത്തത്തിൻ്റെ സമയമായിട്ടുണ്ട് എന്നും പറഞ്ഞ് ശരത്തിനെയും കൂട്ടി അവിടെ നിന്ന് പോവാണ് കേട്ടോ. അങ്ങനെ മഴയുടെ കാര്യം പറയുന്നില്ല. അങ്ങനെ ശരത്തിൻ്റെ അമ്മയും കൂടിയിട്ട് ശരത്തിൻ്റെ കൂടെ പോവുകയാണ്. എന്നിട്ട് കതിർ മണ്ഡപത്തിലേക്ക് ഇരുത്തുകയാണ് കേട്ടോ.
അങ്ങനെ സുന്ദരിയെയും വിളിച്ചു വരുത്താൻ വേണ്ടി പറയാണ്. മുഹൂർത്തത്തിനുള്ള സമയമായി എന്നും പറഞ്ഞ് സുന്ദരിയെയും കൂട്ടിക്കൊണ്ടുവരാൻ പറയാണ് കേട്ടോ. ആ സമയത്തൊക്കെ സുന്ദരി മഴയുടെ കാര്യം എന്തായിട്ടുണ്ടാവും എന്നുള്ള ചിന്തയിൽ നല്ല വിഷമത്തിൽ തന്നെയായിരിക്കും. അങ്ങനെ സുന്ദരിയെ കൃഷ്ണൻ പോയിട്ട് കൂട്ടിക്കൊണ്ടുവരികയാണ്. അങ്ങനെ കതിർ മണ്ഡപത്തിൽ പോയി ഇരുത്തുകയാണ്. ആ സമയത്തൊക്കെ സുന്ദരിയുടെ മനസ്സ് അവിടെയൊന്നുമല്ല. കോടതി ഉത്തരവ് വന്നിട്ടുണ്ടാകുമല്ലോ, ഇവരാരും എന്താ എന്നോടൊന്നും പറയാത്തത്, എന്തായിരിക്കും മഴമോളെ എനിക്ക് നഷ്ടപ്പെടുമോ, മഴമോളില്ലാതെ എനിക്കൊരു നിമിഷം പോലും ജീവിക്കാൻ കഴിയില്ല എന്നുള്ള വിഷമമൊക്കെ ഇങ്ങനെ മനസ്സിലിങ്ങനെ ചിന്തിച്ചു കൂട്ടുകയാണ് കേട്ടോ. ഈ സമയത്ത് ശരത്ത് സുന്ദരിയുടെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. സുന്ദരിയെ ഒന്നും അറിയിക്കേണ്ട, തൽക്കാലം താലികെട്ട് കഴിഞ്ഞ ശേഷം സുന്ദരിയെ അറിയിച്ചാൽ മതി എന്നാണ് കേട്ടോ ശരത്തിന്റെ മനസ്സിലുണ്ടാവുക. അങ്ങനെ താലിയെടുത്ത് കഴുത്തിലേക്ക് അണിയാൻ വേണ്ടിയിട്ട് പൂജാരി പറയാണ് കേട്ടോ. അങ്ങനെ അത് ചെയ്യാൻ വേണ്ടി ഒരുങ്ങുന്ന ആ സമയത്താണ് അവിടേക്ക് കാർത്തിക് വരുന്നത്. അങ്ങനെ കാർത്തിക് പുറത്ത് നിന്ന് തന്നെ സുന്ദരിയുടെയും ശരത്തിൻ്റെയും വിവാഹത്തിൻ്റെ ഫോട്ടോ നോക്കണ്ടോ. ആ, നിങ്ങളിപ്പോൾ വിവാഹം കഴിക്കാൻ മുട്ടി നടക്കുന്നവരാണോ? എങ്കിൽ ഇന്ന് തന്നെ ഞാൻ കാണിച്ചു തരാം, നിങ്ങളുടെ വിവാഹമൊക്കെ എവിടെ എത്തുമെന്നും ഞാൻ കാണിച്ചു തരാം എന്നുള്ള ദുഷിച്ച മനസ്സോടെ കാർത്തിക് അകത്തേക്ക് കയറുകയാണ് കേട്ടോ. എന്നിട്ട് കാർത്തിക് മനസ്സിലിങ്ങനെ ചിന്തിക്കുന്നുണ്ട്, താലി കെട്ടുന്ന ആ സമയത്ത് തന്നെ വേണം എനിക്ക് ഇക്കാര്യം പറയാൻ, അവരുടെ താലി കെട്ട് നടക്കുമോ ഇല്ലയോ എന്ന് കാണണമല്ലോ എന്നുള്ള മനസ്സായിരിക്കും കേട്ടോ കാർത്തികിൻ്റെ. അങ്ങനെ കാർത്തികിൻ്റെ കയ്യിൽ കോടതിയിൽ നിന്നും വന്ന ഉത്തരവിൻ്റെ കടലാസും കൂടിയുണ്ട് കേട്ടോ. അങ്ങനെ നേരെ താലി കെട്ടാൻ വേണ്ടി ശരത്ത് സുന്ദരിയുടെ കഴുത്തിലേക്ക് താലി എടുത്ത് കെട്ടാൻ വേണ്ടി ഇങ്ങോട്ട് ഒരുങ്ങാണ് കേട്ടോ. ആ സമയത്ത് തന്നെ കാർത്തിക് വന്ന് കൈ രണ്ടും അങ്ങ് കൂട്ടിയടിക്കുകയാണ്. എന്നിട്ട് സൗണ്ട് കേട്ട ഭാഗത്തേക്ക് ശരത്തും സുന്ദരിയും അവിടെ കൂടിയ എല്ലാവരും അങ്ങ് നോക്കുകയാണ് കേട്ടോ. ആഹാ, ഇവിടെ ഒരു മംഗളകർമ്മം നടക്കുകയാണല്ലോ, എൻ്റെ ആദ്യ ഭാര്യയുടെ വിവാഹമാണ് നടക്കാൻ പോകുന്നത്, അതിന് ഞാൻ കൂടി പങ്കെടുക്കേണ്ടതല്ലേ, അതിൻ്റെ മുന്നേ എനിക്ക് നിങ്ങളോടൊക്കെ ഒരു കാര്യം പറയാനുണ്ട് എന്നങ്ങ് പറയട്ടോ. അങ്ങനെ ശരത്ത് സുന്ദരിയുടെ കഴുത്തിലേക്ക് താലിയെടുത്ത് വെക്കുന്ന ആ സമയത്താണ് കാർത്തിക് വന്നതോടുകൂടി ശരത്ത് താലി കെട്ടാതെ വീണ്ടും പുറകിലേക്ക് തന്നെ കൈ മാറ്റണം കേട്ടോ. അങ്ങനെ കാർത്തിക് പറയുന്ന കാര്യങ്ങൾ ശരത്തും സുന്ദരി ഇങ്ങനെ കേട്ട് നോക്കുകയാണ്. അപ്പോഴത്തേക്കും കൃഷ്ണമാമ അങ്ങ് ചെന്നിട്ട്, എന്തിനാടാ നീ ഇപ്പോൾ ഇവിടേക്ക് വന്നത്, നീ ഇപ്പോൾ ഇത് മുടക്കാൻ വേണ്ടിയിട്ടാണ്, നിന്റെ മനസ്സിലുള്ള ഒരു ദുരുദ്ദേശവും ഇവിടെ നടക്കില്ല, മര്യാദയ്ക്ക് നീ ഇവിടെ നിന്നും ഇറങ്ങിപ്പോയിക്കോ എന്നും പറഞ്ഞ് കൃഷ്ണമാമ കാർത്തികിൻ്റെ കോളർ പിടിച്ച് പുറത്തേക്ക് കണ്ട് ആക്കാൻ വേണ്ടി നോക്കാണ്ട. ആ സമയത്ത് കാർത്തിക് കൃഷ്ണമാമയുടെ കൈ അങ്ങ് പിടിക്കുകയാണ്. ധൃതി വെക്കല്ലേ അളിയ, ഞാനൊന്ന് പറഞ്ഞോട്ടെ എന്ന് പറയുമ്പോൾ, എന്താടാ നിനക്ക് ഇനി പറയാനുള്ളത്, നീ പറയാനുള്ളതൊന്നും ഇനി ഇവിടെ ആർക്കും തന്നെ കേൾക്കേണ്ട, ഈ കല്യാണം കഴിയട്ടെ, എന്നിട്ട് നിനക്ക് എന്താണ് പറയാനുള്ളത് എന്നൊക്കെ ഞാൻ കേട്ടോണ്ട് മര്യാദയ്ക്ക് നീ ഇവിടെ നിന്നും ഇറങ്ങിപ്പോ എന്ന് പറയട്ടെ. അങ്ങനെ അച്ചമ്മ പറയുന്നുണ്ട്, എന്തിനാടാ നീ ഇപ്പോൾ ഇവിടേക്ക് വന്നത്, എന്താടാ നിനക്ക് പറയാനുള്ളത്, ഒന്ന് പറഞ്ഞു തോലയ്ക്ക് എന്നങ്ങ് പറയട്ടോ. അങ്ങനെ കാർത്തിക് പറയാൻ വേണ്ടി അങ്ങ് ഒരുങ്ങാണ്. മഴയെ എന്റെ കൂടെ തന്നെ പറഞ്ഞയക്കാൻ കോടതി ഉത്തരവിട്ടിട്ടുണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ കാർത്തിക് വന്നിട്ടുണ്ടാവുക. അങ്ങനെ കാർത്തികിന്റെ മനസ്സിൽ ദുരുദ്ദേശത്തോടു കൂടി തന്നെയായിരിക്കും അവിടേക്ക് വന്നിട്ടുണ്ടാവുക. സുന്ദരിയെ എത്രത്തോളം അധികം എനിക്ക് കഷ്ടപ്പെടുത്താനും മനസ്സിലേക്ക് വേദന കൊടുക്കാനും കഴിയുന്നു അതെല്ലാം ഞാൻ ചെയ്യും എന്ന തീരുമാനത്തോടു കൂടിയും സുന്ദരിയുടെ വിവാഹം മുടക്കാനും കൂടി വേണ്ടിയിട്ടാണ് കേട്ടോ കാർത്തിക് അവിടേക്ക് വന്നിട്ടുണ്ടാവുക. അങ്ങനെ രണ്ട് കാര്യങ്ങൾ ഉദ്ദേശിച്ചിട്ടാണ് കാർത്തിക് അവിടേക്ക് വന്നിട്ടുണ്ടാവുക. അപ്പോഴത്തേക്കും അവിടേക്ക് ഇനി വൈഗയുടെ ഒരു വരവ് കൂടി ഉണ്ടാവും. അങ്ങനെ കാർത്തികിന്റെ ഒരു ദുരുദ്ദേശവും നടക്കാൻ പോകുന്നില്ല.